When it breathes like you do, you'll be on target. അത് ഞങ്ങൾ we have learned the hard way. നമ്മൾ വളരെ ബുദ്ധിമുട്ടി അത് പഠിച്ചേക്കുന്നത്. കാരണം വെച്ചാൽ ഞങ്ങൾക്ക് സർവൈവലിന് വേണ്ടിയാണ് പലപ്പോഴും ഉപയോഗിക്കേണ്ടി വന്നിട്ടുള്ളത്. And when in times of crisis ഞങ്ങൾ ഈ ആയുധം ഉപയോഗിക്കുമ്പോൾ പലപ്പോഴും ഈ തത്വം ഞങ്ങൾ മറന്നു പോകാറുണ്ട്. കാരണം വെപ്രാളം വരുമ്പോൾ, മരണം മുമ്പിൽ നിൽക്കുമ്പോൾ പലപ്പോഴും പലതും ഓർമ്മ വരില്ല. പക്ഷെ നിങ്ങൾക്ക് മരണം മുമ്പിൽ വരാതെ തന്നെ ഇതിങ്ങനെ അഭ്യസിക്കാനായിട്ടുള്ള, ഈ ആയുധം ശരീരത്തിൻ്റെ ഭാഗമാക്കാനായിട്ടുള്ള ഒരു സിദ്ധി നിങ്ങൾക്ക് കൈവരാനായിട്ടുള്ള അവസരമായിട്ട് നിങ്ങൾ ഇതിനെ കാണണം. യഥാർത്ഥത്തിൽ ഈ റൈഫിൾ അസോസിയേഷൻ ഈ തരത്തിൽ രൂപം കൊണ്ടത് ചൈനീസ് അഗ്രഷൻ്റെ പശ്ചാത്തലത്തിൽ the last line of civil defence എന്ന് പറഞ്ഞിട്ടാണ് ഭാരതത്തിൽ ഇങ്ങനെ ഒരു സംഭവം ഉടലെടുത്തത്. അതായത് പട്ടാളവും പരാജയപ്പെട്ടു, പാരാമിലിറ്ററി ഫോഴ്സും പരാജയപ്പെട്ടു, പോലീസും പരാജയപ്പെടുന്ന ഒരു സാഹചര്യം നാളെ ഉണ്ടായാൽ, ജനങ്ങൾ ആയുധം എടുക്കേണ്ട സാഹചര്യം വന്നാൽ അവരെ കരുത്തരാക്കാൻ വേണ്ടിയിട്ട് തുടങ്ങിയ ഒരു കാര്യമാണ് സ്റ്റേറ്റ് റൈഫിൾ അസോസിയേഷൻ. പക്ഷേ സ്റ്റേറ്റ് റൈഫിൾ അസോസിയേഷൻ അല്ല, NRA, National Rifle Association. ഇതിന് അടിസ്ഥാനമായിട്ട് അങ്ങനെ ഒരു സർക്കാർ ഉത്തരവിൻ്റെ പുറത്താണ് ഇതെല്ലാം ഉണ്ടായിരിക്കുന്നത്. പക്ഷേ നമ്മുടെ സായുധ സേനാ വിഭാഗങ്ങളും പോലീസും ഒക്കെ വളരെ സ്തുത്യർഹമായി പ്രവർത്തിക്കുന്നുണ്ട്. നിങ്ങൾക്ക് അങ്ങനെ ആയുധം എടുക്കേണ്ട ഒരു ആവശ്യം വരാത്തത് കൊണ്ടാണ് നിങ്ങൾക്കിപ്പോൾ ഒരു സ്പോർട്ടിംഗ് ആക്ടിവിറ്റി ആയിട്ട് കൊണ്ടു നടക്കാൻ സാധിക്കുന്നത്. നിങ്ങൾ അതുകൊണ്ട് ഞാൻ പറഞ്ഞതിൻ്റെ അടിസ്ഥാനപരമായിട്ടുള്ള തത്വം മറന്നു പോകരുത്. ഈ രാജ്യത്തിന് വേണ്ടി ആയുധമെടുക്കാനായിട്ട് കെൽപ്പുള്ളൊരു ജനതയെ വാർത്തെടുക്കുന്നതിൻ്റെ ഭാഗമായിട്ടാണ് യഥാർത്ഥത്തിൽ റൈഫിൾ അസോസിയേഷൻ രൂപം കൊണ്ടിരിക്കുന്നത്. നിങ്ങൾ സ്പോർട്ടിംഗ് ആക്ടിവിറ്റി ആയത് കാണുന്നു, നമ്മൾ മെഡലുകൾ വാരിക്കൂട്ടുന്നു, നമുക്ക് ഒരുപാട് അന്താരാഷ്ട്ര തലത്തിലുള്ള വിജയങ്ങൾ നേടിത്തരുന്ന ഒരുപാട് അത്ലറ്റ്സുകൾ ഉണ്ടായിരിക്കുന്നു, ഇനി ഉണ്ടാവുമെന്നറിയാം. പക്ഷേ അതിൻ്റെയൊക്കെ അടിസ്ഥാനം എന്ന് പറഞ്ഞാൽ രാജ്യരക്ഷയ്ക്ക് വേണ്ടിയിട്ടുള്ള ആയുധമെടുക്കാനുള്ള ഉത്തരവാദിത്വം നിങ്ങൾക്ക് ഉണ്ടാവണം. അതുകൊണ്ട് തന്നെ വളരെ മിതമായിട്ടുള്ള പ്രവർത്തനങ്ങളും ജീവിത രീതിയും നിങ്ങൾ പരിശീലിക്കണം. ദുശീലങ്ങളിലേക്ക് പോകാൻ പാടില്ല. ഇത് നിങ്ങളുടെ ജീവിതത്തിൻ്റെ ലഹരിയായി ഈ ആയുധം മാറട്ടെ. പലപ്പോഴും മറ്റ് ലഹരികൾക്കൊന്നും തന്നെ നമ്മൾ മനസ്സ് കൊടുക്കാതിരിക്കുക. എന്താ പറയുക, പണ്ട് റോബർട്ട് ക്ലൈവിനോട്, റോബർട്ട് ക്ലൈവ് എന്ന് പറഞ്ഞ ഒരാളുണ്ടായിരുന്നു, who built East India Company in India. അയാൾ ഒരുപാട് Battle of Plassey, Battle of Buxar ഒക്കെ ഒരുപാട് യുദ്ധങ്ങളെല്ലാം ജയിച്ചു. ജയിച്ചപ്പോൾ അവിടെ ആരോ ചോദിച്ചു, "What is the secret of your success?" അയാൾ പറഞ്ഞു, "Drill, drill and more drill." Drill, വീണ്ടും ചെയ്യുക, വീണ്ടും ചെയ്യുക, വീണ്ടും ചെയ്യുക, വീണ്ടും ചെയ്യുക. ഇതിന് ഫിറ്റ്നസ് വളരെ ഇമ്പോർട്ടൻ്റ് ആണെന്ന് നിങ്ങൾക്ക് അറിയാമോ എന്ന് എനിക്കറിയില്ല. You have to be 100% fit to be an able shooter, good shooter. ഇത് നല്ല അത്ലീറ്റ് ആവണമെങ്കിൽ നിങ്ങൾ നല്ല ഫിറ്റ് ആയിരിക്കണം. നിങ്ങളുടെ ശ്വാസവും നിങ്ങളുടെ മനസ്സും വളരെ ശാന്തമായിരിക്കണം. ഞാൻ നേരത്തെ പറഞ്ഞ രീതിയിൽ it should be an extension of your arm and not a weapon which is away from your body. അപ്പം അങ്ങനെയുള്ള ആ തത്വങ്ങളെല്ലാം സ്വാംശീകരിച്ചുകൊണ്ട് രാജ്യത്തിന് മുതൽക്കൂട്ടാവാൻ വേണ്ടിയിട്ടും രാജ്യത്തിന് യശസ്സുണ്ടാക്കാനുമായിട്ടുള്ള പ്രയത്നത്തിൻ്റെ ഭാഗമായിട്ട് ഉച്ചൈസ്തരം ഒരുപാട് ഒരുപാട് എന്താ പറയുക, പുരസ്കാരങ്ങൾ നിങ്ങളെ തേടി വരാൻ പോവുകയാണ്. ഒരു കാര്യമുണ്ട്. ബാക്കി എല്ലാ നിഷ്കർഷ സ്പോർട്സ് ആക്ട് അനുസരിച്ചുള്ളൊരു ബോർഡാണ്. ഇവിടെ കയ്യിലിരിക്കുന്നതാണ് ആയുധങ്ങളാണ്, ആംസ് ആൻഡ് അമ്യൂണിഷൻ. എനിക്കൊരു അവസരം കിട്ടിയതിലുള്ള സന്തോഷം ഞാൻ അറിയിച്ചു കൊള്ളുന്നു. ഇനിയും ഇങ്ങനത്തെ അവസരങ്ങൾ ഉണ്ടാവട്ടെ. എപ്പോഴും ഒരാളാണെന്ന് പറഞ്ഞ് എന്നെ എവിടെ കാണണം, പരിചയപ്പെടണം, എന്തെങ്കിലുമൊക്കെ എന്നെ കൊണ്ട് ഉപകാരമുണ്ടെങ്കിൽ എന്ന് ആഗ്രഹിക്കുമ്പോൾ ഒരു സിവിൽ സർവീസ് എനിക്ക് അറിഞ്ഞൂടായിരുന്നു. അങ്ങനെയുള്ള ഭയപ്പാടൊന്നും എൻ്റെ കാര്യത്തിൽ നിങ്ങൾക്ക് വേണ്ട. ഞാൻ പേഴ്സണൽ ഗൈഡൻസിന് എന്നെ കൊണ്ട് പറ്റുമെന്ന് നിങ്ങൾക്ക് തോന്നുന്നുണ്ടെങ്കിൽ ഞാൻ നിങ്ങൾക്ക് വേണ്ടി. നമസ്കാരം.
To express our gratitude to present the memento.
KANHANGAD Nehru College NSS യൂണിറ്റിന്.
2019-ലാണ് ഇന്ത്യയിലെ തന്നെ.
The second goes to Sella Sweet.